ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണ ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. കേക്ക് മാത്രം എന്ന് പറഞ്ഞാൽ പറ്റൂല, ചക്ക കൊണ്ട് കേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാനിതിൽ വാനില എസൻസോ ഏലക്കായോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ചക്കേൻ്റെ മാത്രം ഫ്ലേവറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെ ഉണ്ടാക്കണത് എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ചക്ക വേവിച്ചത് കേട്ടോ, പഴുത്ത ചക്ക വേവിച്ച് വെച്ചതാണ് കേട്ടോ അത്. അതും രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ശർക്കര ഒന്ന് മെൽട്ടാക്കുക കേട്ടോ. കുറച്ച് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കിയിട്ട് ഈ ചക്കയും ശർക്കര വെള്ളം കൂടെ ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ അടിച്ചെടുത്തതാണ് കേട്ടോ, ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള പൊടികൾ എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ ഞാൻ ആ കപ്പുണ്ടല്ലോ, ആ കപ്പിനനുസരിച്ചാണ് എടുത്തത്. ഒരു കപ്പ് മൈദ അതെടുക്കുക. പിന്നെ കുറച്ച് ഒരു സ്പൂണ് കോൺഫ്ലോർ കേട്ടോ. ഇത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ കുറച്ച് ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ച് ഉപ്പും, ഒരു നുള്ളു കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കുക കേട്ടോ. ഒറ്റ പ്രാവശ്യം തരിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനൊക്കെ തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നേരത്തെ നമ്മൾ കൂട്ടി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് രണ്ട് മൂന്ന് തവണയായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ട കുത്താതെ നോക്കണം, നമ്മൾ മൈദയാകുമ്പോൾ പെട്ടെന്ന് തന്നെ കട്ട കുത്തും. പിന്നെ ഈ വിസ്ക് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ കട്ട കുത്തൂല കേട്ടോ. സ്പൂണൊക്കെയാണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട കുത്തും. അപ്പോൾ അതാ അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മൈദപ്പൊടി തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. എൻ്റെ കയ്യിൽ മൈദപ്പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതെടുത്തു. ഇനി ഗോതമ്പ് പൊടിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചെങ്കിൽ ഒരു കപ്പിന് ഗോതമ്പ് പൊടി എടുത്താലും മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുത്താലും മതി, അല്ലെങ്കിൽ സാധാ ഓയിൽ എടുത്താലും മതി. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ ലാസ്റ്റത്തെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ വെള്ളം ഇല്ലയെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ച് പാൽ കേട്ടോ, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് പാല് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാനില എസൻസോ ഏലക്കായൻ്റെ പൊടിയോ ഒന്നും ഉപയോഗിക്കണില്ല. പിന്നെ അതാ കുറച്ച് ലാസ്റ്റ് ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ട് ഞാനിതാ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഒരു കേക്ക് ടിന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതില്ല, കേക്ക് ടിന്നൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കിണ്ണെടുത്താലും മതി. അതിലേക്കാക്കിയിട്ട് കുറച്ച് നെയ്യ് നെയ്യോ സൺഫ്ലവർ എന്തെങ്കിലും തൂക്കിയിട്ട് അതിലൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്യുക.
പിന്നെ ഇതാ ഞാനൊരു പത്ത് മിനിറ്റ് പിന്നെ ഇതുപോലൊരു ഒരു പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ റിങ്ങും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് ആയിക്കോളും. പിന്നെ അതാ ഞാനൊക്കെ അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിരുന്നു. ഞാനതിൻ്റെ മുകളിൽ വെക്കണം കരുതിയിരുന്നു, മറന്നുപോയി. അപ്പോൾ ഞാൻ ഏതായാലും അപ്പം തന്നെ തുറന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾ അതിലേക്ക് വെക്കണതിൻ്റെ മുന്നേ തന്നെ ചെയ്തുകൊണ്ടു ഞാൻ വിട്ടുപോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനതും കൂടെ വെച്ച് കൊടുത്തു. പിന്നെ അതാ ഞാനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ആയില്ലേ. അപ്പോൾ ഈ ചക്ക അല്ലാതെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേപോലെ കേക്കൊക്കെ ആക്കിയിട്ട് സ്നാക്കാക്കിയിട്ട് കൊടുത്താൽ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. ചക്ക കൊണ്ട് ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതണു. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ ചാനലൊന്ന് ലൈക്കും കൂടെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് വെച്ചെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.